ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്മരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ എന്നും സുരഗോള ലക്ഷങ്ങൾ അണിയിട്ടു.
നമ്മുടെ വളണ്ടിയേഴ്സുമുണ്ട്. ഇന്നത്തെ പ്രോഗ്രാം, ഇന്നത്തെ കാര്യപരിപാടികളാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ സ്ഥാപനത്തിന്റെ ആർദ്രത്തിന്റെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രസിഡന്റ് വി.പി. ഹുസൈൻ സാഹിബാണ്. അവരെ രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കാണ്. ശേഷം സേതുമാധവൻ.
അതിനെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ
വിശ്രമ ജീവിതം നയിക്കുന്ന വിമുക്ത ഭടന്മാരും അവരുടെ കുടുംബാംഗങ്ങളും ആർദ്രത്തെ പുലുകിക്കൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. എല്ലാവരെയും പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം നഗ്ന നേത്രം കൊണ്ട് കാണാൻ നമുക്ക് കഴിയുമോ? അങ്ങനെ ഒരു കഴിവ് പോലും ദൈവം നമുക്ക് തന്നിട്ടില്ല. അത്ര ചുരുക്കം അഹങ്കരിക്കാവുന്ന ഒരു മനുഷ്യ വിഭാഗം അത് പരിശോധിക്കാൻ വേണ്ടി ആശ്രമം. പക്ഷേ ഇപ്പോൾ നമ്മൾ സംതൃപ്തരല്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് പാലിയേറ്റീവ് കെയറിന്റെ കേരള ഘടകം ഈ വർഷം മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു സന്ദേശം സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശം എന്നതാണ്. ആ അവകാശം സംരക്ഷിച്ചെടുക്കുന്നതിന് മുമ്പേ കഴിഞ്ഞ വർഷം ആ ഒരു സന്ദേശം ഞങ്ങൾ പുറപ്പെടുവിപ്പിച്ചു. അത് ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന എടുത്തു തന്നു. ഞാൻ പെട്ടെന്ന് തരാം. നോക്കൂ നിങ്ങൾ.
NXS യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ഉണ്ണിക്കുട്ടിക്ക, മറ്റു ഈ സ്ഥാപനത്തിന്റെ ഭാരവാഹികൾ, മറ്റു ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല, ഒരു അവരെ അംഗീകരിക്കുന്ന ഒരു കാലമായിരുന്നില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇത്ര വയസ്സായ ആളുകളാണെങ്കിലും എല്ലാ രംഗങ്ങളിലും മുന്നോട്ട് വരാൻ അവർ തയ്യാറാണ്. ചെർപ്പുളശ്ശേരി NSS unit ഞാൻ സെക്രട്ടറിയാണ്. ഞാൻ അതോടൊപ്പം തന്നെ വയോജനങ്ങളുടെ പിന്നെ കൂട്ടായ്മയുണ്ട്.
ലോലമായ ഹൃദയം ഞങ്ങൾ ശ്രീ ഗുരു വരുമ്പോൾ ലോലമായ ഹൃദയം, പക്ഷെ ശത്രുക്കളെ കാണുമ്പോൾ അതിന്റെ യുദ്ധം ചെയ്യുമ്പോൾ മറ്റുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അത് പ്രത്യേകിച്ച് രീതിയിലുള്ള പെരുമാറ്റങ്ങളോടുകൂടി അന്ന് പെരുമാറേണ്ടി വരും. അതുപോലെ എല്ലാ സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളിലും പ്രത്യേകിച്ചും എക്സ് സർവീസ്മാൻമാര് പ്രവർത്തിക്കാറുണ്ട്. നിങ്ങൾ തന്നെ പല പ്രളയങ്ങളും മറ്റു വല്ല പ്രശ്നങ്ങളും എല്ലാം കാണുമ്പോൾ നിങ്ങൾ കണ്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട് ഉരുൾപൊട്ടൽ സമയത്ത് തന്നെ എക്സ് സർവീസ്മെന്റെ പ്രവർത്തനങ്ങളെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ തന്നെ ഒരു കാലത്ത് പറ്റ അവഗണിച്ചുകൊണ്ടിരുന്ന കേരളത്തിലെ ജനങ്ങൾ തന്നെ പട്ടാളക്കാരെ അന്ന് കുറച്ച് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പൊ പട്ടാളക്കാരില്ലാണ്ടല്ല, എല്ലാവരും ഉണ്ട്, എല്ലാ പ്രവൃത്തികളിലും ഞങ്ങളുണ്ട്. അതേപോലെ സോഷ്യൽ ആക്ടിവിറ്റീസ്, ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റീസിൽ ഞങ്ങൾ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ സന്നിഹിതരായി കൊണ്ട് പ്രവർത്തിക്കാറുണ്ട്, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ഇതേപ്രകാരം ഈ ആർദ്രമ മെമ്പറായിട്ടോ അതിലൊരു പ്രവർത്തകവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ യോഗ
അതിന് നമ്മളുടെ കുറച്ച് ആൾക്കാർ നേരത്തെ അതിലേക്ക് കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇവിടെ ഒരു സംരംഭമാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോ.
രാവിലെ പതാക ഉയർത്തലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് വീട്ടിൽ പോയിട്ടാണ് ഞാൻ വരുന്നത്. വേണ്ടി ജീവനും ജീവിതവും ത്യജിച്ച ഒരുപാട് ജവാന്മാരുടെ മുന്നിൽ ആദ്യമായിട്ട് നമ്മുടെ പ്രണാമം അർപ്പിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ എക്സ് സർവീസ്മെൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിൽ ആദ്യം ഓടിയെത്തുക യുദ്ധമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. എപ്പോഴും പട്ടാളം എന്ന് പറയുമ്പോൾ ഒരു യുദ്ധത്തിനുള്ള ഒരു വിഭാഗം ആളുകളായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. യുദ്ധം വളരെ തുച്ഛമായിട്ടല്ലേ നടക്കുന്നുള്ളൂ. പട്ടാളം എപ്പോഴും സമാധാനത്തിന്റെ പ്രതീകമാണ്. എവിടെ പ്രശ്നങ്ങളുണ്ടോ അവിടെ എല്ലാം പട്ടാളം വന്ന് അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇന്ത്യക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും, ഇപ്പൊ നമുക്കറിയാം ശ്രീലങ്കയിലാണെങ്കിലും മാലദ്വീപിലാണെങ്കിലും എവിടെയാണെങ്കിലും ബോർഡറുകളിലാണെങ്കിലും സമാധാനത്തിന്റെ പ്രതീകമാണ് പട്ടാളം.
പിടിമണ്ണെല്ലാം തുടങ്ങി വെച്ചു നാം ഒരു കർമ്മം ദുഷ്ടി.
ജന്മഭൂമി ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി.
ലഭിക്കും ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും മനസ്സേ.
മനയുടെ ജന്മദേശം ഇതു ഭാരതം. ജന്മദേശം പാടും സൂക്തമിതാ, ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനഗണ
സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്ക.
സുപ്രഭാതം, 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 സുപ്രഭാതം. നീലഗിരിയുടെ സഖികളെ.
ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ.